അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നേരത്തെ നമ്മൾ ഒരു മോഡൽ ചോദ്യ പേപ്പർ ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ റിവിഷൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ പാഠങ്ങളും വിശദമായി പറയുന്ന വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതെല്ലാം കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ലിസാനുൽ ഖുർആനിന്റെ ഒരു ചോദ്യപേപ്പർ കൂടെ ആൻസർ സഹിതം നമ്മൾ വിശദീകരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്നാമത്തെ ചോദ്യം, നൂസുലു ബിൽ മുനാസിബി, നൂസുലു മാ യുനാസിബു. ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഡാഷ് ഹുമാ ഫിഅലാനി മുളാരിആനി ലിൽ മുഫ്രദി അൽ മുതകല്ലിമി. ഈ മുതകല്ലിമ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുഫ്രദ് മുതകല്ലിം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്വന്തത്തെ കുറിച്ച് പറയൂലേ, അഫ്അലു ഞാൻ ചെയ്യുന്നു, അദ്ഹബു ഞാൻ പോകുന്നു, അങ്ങനെ നമ്മൾ സ്വന്തത്തെ കുറിച്ച് പറയുന്നതിനാണ് എന്ത് പറയാ? മുത്തക്കല്ലിമ്, മുഫ്രദ് മുത്തക്കല്ലിം എന്ന് പറയാം. അപ്പൊ ഇവിടെ മുലാരി മുഫ്രദ് മുത്തക്കല്ലിമ് രണ്ടെണ്ണം ഉണ്ട്. അത് ഏതൊക്കെയാണ്? അൻതളിറു, അതഅല്ലമു. അപ്പൊ ഈ അൻതളിറു എന്നുള്ളത് നമ്മൾ യൻതളിറു എന്നുള്ള മുലാരിയായ ഫീലാണ്. യൻതളിറു ഇങ്ങനെ സർഫാക്കുമ്പോൾ അതിന്റെ ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും അൻതളിറു, നൻതളിറു. അൻതളിറു ഞാൻ പ്രതീക്ഷിക്കുന്നു, കണ്ടോ? അപ്പൊ അതേതാണ്? മുലാരി ആയ ഫീലാണ്. അതിന്റെ സീഗ എന്താ? മുഫ്രദ് മുത്തക്കല്ലിമാണ്. അത് മൈസെൽഫ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അൻതളിറു അതുപോലെ അല്ലമു രണ്ടും ഏതാണ്? മുലാരി ആയ ഫിഉലുകളാണ്, മുഫ്രദ് മുത്തക്കല്ലിമിനുള്ളതാണ്. ഇനി രണ്ടാമത്തത് അതിന്റെ തന്നെ നേരെ മാലി. ഇതിപ്പോ മുലാരി അല്ലേ, ഇനി അതിന്റെ നേരെ മാലി കണ്ട ഹുമ ഏതുപോലെ ഖറഅതു ഇഷ്തറൈതു, ഞാൻ വാങ്ങി, ഞങ്ങൾ വാങ്ങി. ഇത് മുലാരി ആയിരുന്നു, ഇത് മാലിയായ ഫീൽ. ഖറഅതു ഇഷ്തറൈതു, ഖറഅതു ഞാൻ വാങ്ങി, ഇഷ്തറൈതു, ഖറഅതു ഞാൻ വായിച്ചു, ഇഷ്തറൈതു ഞാൻ വാങ്ങി. കണ്ടോ? അത് ഹുമാ ഫിഅലാനി മാലിയാനി ലിൽ മുഫ്രദിൽ മുതകല്ലിം. അത് മുഫ്രദ് മുതകല്ലിം തന്നെയാണ്, പക്ഷെ ഏത് ഫീലാണ്? മാലിയാണ്, നേരത്തെ മുലാരി ആയിരുന്നു. അപ്പൊ ഇത് ഖറാ സർഫാക്കിയാലും നമുക്ക് ഇത് കിട്ടും, ലാസ്റ്റ് ഇത് കിട്ടും. ഇത് യൻതളിറു സർഫാക്കുമ്പോൾ ഇത് കിട്ടും. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സർഫാക്കി പഠിക്കണമെന്ന് ആദ്യമേ നമ്മൾ പറയുന്നത്. ഇനി അടുത്തത് ഡാഷ് ഹുമാ ഫിഅലാനി മാലിയാനി ലിൽ മുഫ്രദി അൽ മുഖാത്തബി. നമ്മുടെ മുമ്പിലുള്ള ഒരാളെ സൂചിപ്പിക്കാനുള്ള ഫീലുകൾ, മാലിയായ ഫീലുകൾ ഏതൊക്കെയാണ്? ഖറഅത. കണ്ടോ? ഖറഅത, ഖറഅത എന്ന് പറഞ്ഞാൽ എന്താ? നീ വായിച്ചു. അതുപോലെ അഖദ്തി, പെണ്ണിനോടാണെങ്കിൽ അഖദ്തി, മുമ്പിലുള്ള സ്ത്രീയോടാണ് അഖദ്തി, നീ പിടിച്ചു. അപ്പോ ഖറഅത, അഖദ്തി, അത് രണ്ടും മാലിയായ ഫീലുകളാണ്. ലിൽ മുഫ്രദി അൽ മുഖാത്തബി. മുഖാത്തബ് എന്നുള്ള ഉദ്ദേശം എന്താ? നമ്മുടെ മുമ്പിലുള്ള ഒരാളോടുള്ള സംസാരമാണ്.
അപ്പൊ ഇതും കറഅ കറഅ കറഉ, കറഅത്ത് കറഅത കറഅന കറഅത ആ രൂപത്തിൽ വരും. ഇനി അടുത്തത് ലബീബ വ ജുമാന, ലബീബയും ജുമാനയും തൽ അബാനി ബിൽ ഹബലി, കയറുകൊണ്ട് കളിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് തൽ അബാനി എന്ന് വന്നത്? രണ്ട് പെണ്ണുങ്ങളാണ്. അപ്പൊ അതേത് ഫീലാണ്? യൽഅബു. യൽഅബു സർഫാക്കിയാൽ നമുക്ക് കിട്ടും യൽഅബു യൽഅബാനി യൽഅബൂന തൽഅബു തൽഅബാനി. കണ്ടോ, രണ്ട് സ്ത്രീകളെ സൂചിപ്പിക്കുന്നത് തൽഅബാനിയാണ്. അപ്പോൾ ഇവിടെ ലബീബയും ഉണ്ട് ജുമാനയും ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇനി അടുത്തത് ദഹബൽ മുസാഫിറു ഇലാ ദുബൈ. മുസാഫിർ എവിടേക്ക് പോയി? യാത്രക്കാരൻ ദുബൈയിലേക്ക് പോയി. അപ്പൊ ദഹബ, മുസാഫിർ ഒരാളായതുകൊണ്ടാണ് ദഹബ എന്ന് വന്നത്. ഇനി അടുത്തത് അൽ ബനാത്തു, പെൺകുട്ടികൾ, ഷെരിബിനൽ ഹലീബ, അവർ പാല് കുടിച്ചു. അപ്പൊ ഷെരിബ എന്ന് സർഫാക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? ഷെരിബ ഷെരിബ ഷെരിബു ഷെരിബത്ത് ഷെരിബത്ത ഷെരിബിന. അപ്പൊ ഇവിടെ ബനാത്ത് കുറെ പെൺകുട്ടികളല്ലേ, അതുകൊണ്ടാണ് ഷെരിബിന വന്നത്. ഇനി ഇവിടെ നംല ഉൽ ജദുവൽ, ഈ പട്ടിക പൂർത്തിയാക്കണം. മാലി മുലാരി. അപ്പൊ നമ്മൾ സർഫാക്കി പഠിക്കുകയാണ് വേണ്ടത്. കത്തബ കത്തബ കത്തബു, കത്തബത്ത് കത്തബത്ത കത്തബിന, കത്തബത്ത കത്തബത്തുമ കത്തബത്തും, കത്തബത്തി കത്തബത്തുമ കത്തബത്തുന്ന. അപ്പൊ അങ്ങനെ ആ 12 ഫോമുകൾ. ഇനി അതിന്റെ നേരെ മുലാരി യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബിന, തക്തുബു തക്തുബാനി തക്തുബൂന, തക്തുബീന തക്തുബാനി തക്തുബിന. ഇത് മാലി, അതുപോലെ ഇതും മാലി, അതിന്റെ നേരെ മുലാരി മുലാരി. അപ്പൊ നിർബന്ധമായും വിദ്യാർത്ഥികൾ സർഫാക്കി പഠിക്കണം. ഇനി വേറെ ഫേൽ, ഇപ്പൊ കത്തബക്ക് പകരം വേറെ ഫേലുകൾ വന്നാലും നമുക്കിതുപോലെ എഴുതാൻ സാധിക്കണം. ഇനി അടുത്ത ചോദ്യം നുക്കമ്മിലു, പൂർത്തിയാക്കാനാണ്. യാ അബിനാഇ, ഓ എന്റെ മക്കളെ, അഫ്ളലുൽ ജമാഅത്തി, ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത് ഏതാണ്? അൽ ജുമുഅ, ജുമുഅയാണ്. സുമ്മ സുബ്ഹുഹ, പിന്നെ സുബ്ഹാണ്. ഏത്? ഈ ജുമുഅയുടെ സുബ്ഹ്, വെള്ളിയാഴ്ചത്തെ സുബ്ഹി. ഇനി സലാത്തുൽ ജമാഅത്തി, ജമാഅത്ത് നിസ്കാരം തഫ്ളലു, അത് ശ്രേഷ്ഠമാണ്. അലാ സലാത്തി റജുലി വഹ്ദഹു, ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയേറിയതാണ്. എത്ര അധികം പ്രതിഫലമുണ്ട്? ബിസബ്ഇൻ വ ഇശ്രീന ദറജ, 27 ഇരട്ടി പ്രതിഫലം അധികമുണ്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോ. അപ്പൊ ഇതെല്ലാം ഫിൽ ഇൻ the blanks ആണ്. വക്കാലൽ ഉസ്താദ്, ഉസ്താദ് പറഞ്ഞു, ലിത്തുല്ലാബി, വിദ്യാർത്ഥികളോട്, എന്ത്? അൽ ആൻ, ഇപ്പോ, യാ തുല്ലാബു, ആൺകുട്ടികളെ, അൻതും, നിങ്ങൾ, തഖ്റഊൻ, നിങ്ങൾ എന്ത് വായിക്കുക? അദ്ദർസൽ ഖാമിസ്, അഞ്ചാമത്തെ പാഠം വായിക്കുക. യാ താലിബാത്ത്, ഓ പെൺകുട്ടികളെ, അൻതുന്ന, നിങ്ങൾ, തക്തുബിന, നിങ്ങൾ എന്താ വായിക്കണ്ട, നിങ്ങൾ എഴുതുക. എന്ത്? ബഅദൽ അസ്ഇലത്തി, കുറച്ച് ചോദ്യങ്ങൾ എഴുതുക. സുമ്മ നദുറുസു ദർസൻ ജദീദ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? പുതിയ പാഠം പഠിക്കാം. അപ്പൊ ഇവിടെയൊക്കെ കണ്ട യാ തുല്ലാബ്, ഓ ആൺകുട്ടികളെ, അപ്പൊ മുമ്പിലുള്ള കുറെ ആൺകുട്ടികളോടുള്ള ഖിതാബാണ്. അപ്പോ യഖ്റഉ എന്നുള്ളത് സർഫാക്കിയാൽ നമുക്ക് ഈ ഫോം കിട്ടും. യഖ്റഉ, യഖ്റആനി, യഖ്റഊന, തഖ്റഉ, തഖ്റആനി, യഖ്റഇന. അത് രണ്ടും ഗായിബായ മറഞ്ഞ ആളുകളെ കുറിച്ചായിരുന്നു. ഇനി കണ്ടോ, തഖ്റഉ, തഖ്റആനി, തഖ്റഊന, മുമ്പിലുള്ള കുറെ പുരുഷന്മാരോട് പറയുന്ന ഫോം ഇതാണ്. അതുകൊണ്ടാണ് യാ തുല്ലാബ്, ആൺകുട്ടികളെ, തഖ്റഊന, അൻതും തഖ്റഊൻ. ഇനി പെൺകുട്ടികളാണെങ്കിലോ തക്തുബിന. അപ്പൊ നമ്മൾ യക്തുബ് എന്നുള്ള ആ ഒരു ഫീല് സർഫാക്കിയാൽ ഇത് കിട്ടും, അവസാനത്തത് കിട്ടും. അവസാനത്തതല്ല, അതിന്റെ 12-ാമത്തെ ഫോം ഇതായിട്ട് കിട്ടും. സർഫാക്കിയാൽ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവും. ഇനി അടുത്തത് നുറത്തിബ്, തർത്തീബാക്കാനാണ്. നമ്മളെ തലാൽ ബദറുലെ ഒരു വരിയാണ്. ഏതാണ്? ജിഅത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. ഇനി തർജിമ ചെയ്യാനാണ്. യദ്ഹബു അബി ഇല സൂഖി, എന്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു, എന്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു. ഇനി ഐഖള ജുനൈദുൻ അഖാഹു സഗീറ നബീലൻ, ജുനൈദ് തന്റെ ചെറിയ സഹോദരൻ നബീലിനെ ഉണർത്തി. ഐഖള ഉണർത്തി, ജുനൈദുൻ ജുനൈദ് ഉണർത്തി, അഖാഹു സഗീറ അവന്റെ ചെറിയ സഹോദരൻ ആരാണത്? നബീലൻ, നബീലിനെ. ഇനി അടുത്തത് നക്തുബുൽ മുസന്ന, മുസന്ന എഴുതാനാണ്. മുസന്ന എന്ന് പറഞ്ഞാൽ എന്താ? Second form. ഇപ്പൊ യജ്ലിസു, യജ്ലിസു എന്ന് പറഞ്ഞാൽ എന്താ? അവനൊരു പുരുഷൻ ഇരിക്കുന്നു. അപ്പൊ യജ്ലിസാനി രണ്ടാളുകൾ ഇരിക്കുന്നു. യൽ അബു അവനൊരു പുരുഷൻ കളിക്കുന്നു. യൽ അബാനി രണ്ടാളുകൾ കളിക്കുന്നു. കാല അവനൊരു പുരുഷൻ പറഞ്ഞു. കാല അവർ രണ്ടാളുകൾ പറഞ്ഞു. യഉകുലു അവനൊരു പുരുഷൻ കഴിക്കുന്നു. യഉകുലാനി അവർ രണ്ട് പുരുഷന്മാർ കഴിക്കുന്നു. ജലസ അവനൊരു പുരുഷൻ ഇരുന്നു. ജലസ അവർ രണ്ട് പുരുഷന്മാർ ജലസ അവനൊരു പുരുഷൻ ഇരുന്നു. ജലസ അവർ രണ്ട് പുരുഷന്മാർ ഇരുന്നു. ലൈബ അവനൊരു പുരുഷൻ കളിച്ചു. ലൈബ അവർ രണ്ട് പുരുഷന്മാർ കളിച്ചു. അപ്പൊ മുസന്ന എന്ന് പറയുമ്പോൾ നേരെ സെക്കൻഡ് ഫോം എഴുതാനാണ്. മുഫ്രദ്, മുസന്ന, ജം അങ്ങനെയാണ്. ഒരാളാണെങ്കിൽ മുഫ്രദ് എന്ന് പറയും, മുസന്ന എന്ന് പറയുമ്പോൾ രണ്ടാളാണെങ്കിൽ, ഇനി കുറെ ആളുകളെ കുറിച്ചാണെങ്കിൽ ജം, അങ്ങനെയാണ് പറയുക. ഇതാണ് lisanul Quran ന്റെ മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ വിദ്യാർത്ഥികൾ ആവർത്തിച്ച് കേൾക്കുക. അള്ളാഹു താല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.